ഏതൊരു മാതാപിതാക്കൾക്കും ഏറെ പ്രിയപ്പെട്ടത് തന്നെയാണ് തൻ്റെ പൊന്നുമക്കളെന്നത്. ഇപ്പോൾ ഇതാ ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് വന്നിട്ടുള്ളത്. രാത്രി പാൽ കൊടുത്ത് ഉറങ്ങിയതാണ് തൊണ്ണൂറ് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിന്. രാവിലെ കുഞ്ഞിന് അനക്കമില്ല. മൂന്ന് മാസം പ്രായമുള്ള പെൺകുഞ്ഞ് മരിച്ചു. കുന്നംകുളം തായ്വാരത്താണ് സംഭവം. അഭിഷേക് അഞ്ജലി ദമ്പതികളുടെ തൊണ്ണൂറ് ദിവസം പ്രായമുള്ള പെൺകുഞ്ഞാണ് മരണപ്പെട്ടത്. പാൽ തൊണ്ടയിൽ കുരുങ്ങിയാണ് മരണപ്പെട്ടത് എന്നാണ് നിഗമനം. ഇന്നലെ രാത്രി അമ്മ കുഞ്ഞിനെ അടുത്ത് കിടത്തി പാൽ കൊടുത്തിരുന്നു. അതിനുശേഷം ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റപ്പോൾ കുഞ്ഞിന് അനക്കമുണ്ടായില്ല. തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പക്ഷേ കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടമായി. പുതുപുത്തൻ വാർത്താവിശേഷങ്ങൾ ആദ്യമേ നിങ്ങളിലേക്ക് എത്താൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനും മറക്കരുത്. പുതിയ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.